എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മോഹൻലാൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവച്ച ചിത്രം വൈറലാകുന്നു. നടന്മാരായ പൃഥ്വിരാജ്, fahadhfaasil എന്നിവർക്കൊപ്പമുള്ള ചിത്രമാണ് മോഹൻലാൽ പങ്കുവച്ചത്. സയ്യിദ് മസൂദിനും രംഗയ്ക്കുമൊപ്പം എന്നാണ് ക്യാപ്ഷൻ. എമ്പുരാനിലെ പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തെയും ആവേശത്തിലെ ഫഹദിൻ്റെ കഥാപാത്രത്തെയും ഓർമ്മിപ്പിക്കുകയാണ് മോഹൻലാൽ. ഒരു മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷത്തിലേറെ ലൈക്കാണ് ഇൻസ്റ്റഗ്രാമിൽ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ഈ കോംബോയെ കണ്ട സന്തോഷത്തിൽ ആയിരക്കണക്കിന് കമൻറ്റുകളും വരുന്നുണ്ട്. അപ്പോൾ നടക്കുന്നത് സ്റ്റീഫൻ നെടുമ്പള്ളിയോ എബ്രഹാം ഖുറേഷിയോ എന്ന ചോദ്യവും ചിലർ കമൻറ്റിൽ ഇടുന്നുണ്ട്. മോഹൻലാലിൻ്റേതായി അടുത്തതായി റിലീസാകാൻ പോകുന്ന ചിത്രമാണ് എമ്പുരാൻ. മാർച്ച് ഇരുപത്തേഴിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. പാൻ ഇന്ത്യൻ റിലീസായാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. ലൂസിഫറിൽ ഉണ്ടായിരുന്ന പ്രധാന താരങ്ങളും എമ്പുരാനിൽ ഉണ്ടായിരിക്കും. ഇതിനിടെ ലൂസിഫർ പാർട്ട് ത്രീ ചിലപ്പോൾ സംഭവിച്ചേക്കുമെന്ന് പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്. എമ്പുരാനിലൂടെ കഥ പറഞ്ഞ് തീരില്ലെന്നും അതുകൊണ്ട് പാർട്ട് ത്രീ ഉണ്ടാകാൻ ചാൻസുണ്ടെന്നും പൃഥ്വിരാജ് ടീസർ ലോഞ്ചിനിടെ പറഞ്ഞിരുന്നു.